നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ താരങ്ങളെല്ലാവരും ഇപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. 2 ദിവസത്തിനിടക്ക് അല്ലെങ്കിൽ 3 ദിവസത്തെ ഗ്യാപ്പിലൊക്കെ അവർ നിരന്തരം കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ റോഡ്രി കഴിഞ്ഞ ദിവസം യുവേഫ ചാമ്പ്യൻസ് ലീഗിന് മുന്നോടിയായിട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് താരങ്ങളൊക്കെ ഒരു സ്ട്രൈക്കിൻ്റെ വക്കിലാണെന്നാണ്. അത്രയധികം മത്സരങ്ങളുടെ ആധിക്യമാണ്. അതിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കോർട്ടുവയും അതുപോലെ കർവാഹലുമൊക്കെ സംസാരിക്കുന്നതും നമ്മൾ കണ്ടു. സോ ഈ സീസണിൽ ഇപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗ് പുതിയ ഫോർമാറ്റിലേക്ക് മാറുക കൂടി ചെയ്തതോടുകൂടി കളികളുടെ എണ്ണം വല്ലാതെ കൂടിയിട്ടുണ്ട്. ഒന്നിനു പുറകെ ഒന്നായിട്ട് താരങ്ങൾ പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്താകുന്നതും തുടർക്കഥയാവുകയാണ്. ഈ ഘട്ടത്തിലാണ് Carlo Ancelotti ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നത്. ശരിയാണ്, താരങ്ങൾക്ക് നല്ല സാലറി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇത്രയധികം മത്സരങ്ങൾ കളിക്കാൻ അവർ ബാധ്യസ്ഥരല്ലേ എന്നുള്ള ചോദ്യം വരികയും ചെയ്യും. അതിനോടാണ് ഇപ്പോൾ Ancelotti പ്രതികരിക്കുന്നത്. Ancelotti പറയുന്നത്, ഇപ്പോൾ ഫുട്ബോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. മത്സരങ്ങളുടെ എണ്ണം കുറക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇഞ്ചുറീസിൻ്റെ എണ്ണവും കുറക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സാലറീസ് ലോവർ ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. പ്ലെയേഴ്സ് കുറച്ച് ഗെയിമുകൾ കളിക്കുന്നു, സാലറി അതിനനുസരിച്ച് കുറയുന്നു. അത്തരമൊരു ഘട്ടത്തിൽ സാലറി കുറക്കുന്നതിൽ അല്ലെങ്കിൽ പേ ലെസ് എന്ന രൂപത്തിലേക്ക് മാറുന്നതിന് താരങ്ങൾക്ക് പ്രശ്നമുണ്ടാവില്ല. I don't think the players will have any problem to lower their wages if they play less എന്നാണ് Ancelotti പറയുന്നത്. അപ്പോൾ കളികളുടെ എണ്ണം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും വരുമാനം കുറയുമല്ലോ ക്ലബ്ബുകൾക്കും അതുപോലെ അസോസിയേഷനുകൾക്കുമൊക്കെ. അപ്പോൾ അതനുസരിച്ച് സ്വാഭാവികമായിട്ടും സാലറിയിൽ കുറവ് വരും. അതുകൊണ്ട് താരങ്ങൾക്ക് പ്രശ്നമുണ്ടാവില്ല എന്നാണ് ഇപ്പോൾ Ancelotti പറയുന്നത്. പക്ഷേ ഇതിലൊക്കെ എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഇനി കളികളുടെ എണ്ണം കുറക്കുമോ? എന്തായാലും ഇനി കൂടുതൽ കോമ്പറ്റീഷനുകൾ വരുന്നതിന് എന്തായാലും താരങ്ങൾ എതിർപ്പാണ്. അവരുടെ അസോസിയേഷൻ അതിനുമായി ബന്ധപ്പെട്ട എതിർപ്പുകൾ ഓൾറെഡി അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനിടക്കാണ് ഇപ്പോൾ ഇത്തവണ വളരെ ലെങ്തി സീസണാണ്. അത് കഴിഞ്ഞ ഉടൻ തന്നെ 32 ടീമുകൾ പങ്കെടുക്കുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പുമുണ്ട്. ഇതൊക്കെ എങ്ങനെ താരങ്ങൾ കളിച്ച് തീർക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പരിക്കേറ്റ് ഇനിയും ഒരുപാട് താരങ്ങൾ വീഴാനുള്ള സാധ്യത ഇപ്പോഴത്തെ ഷെഡ്യൂൾ അനുസരിച്ച് വളരെ കൂടുതലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.